ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ recipe വറുത്തരച്ച് വെച്ച നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടേതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിക്കും പൊറോട്ടക്കും പത്തിലിനും ചോറിന് വരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് തേങ്ങയൊന്ന് വറുത്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് തേങ്ങ എടുത്തിന്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി തൊലിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് വറുത്തിട്ടെടുക്കലാന്ന്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ അതാ ഈ കളറാകുന്നവരെ ഒന്ന് തേങ്ങ ഒന്ന് വറുത്തെടുത്ത് വെക്കാം. ഇനിയിപ്പോൾ ദാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിന്. അതിനിപ്പോൾ അതിലേക്ക് 2 ഉള്ളി നല്ല നേർങ്ങനെ കട്ട് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളിയെല്ലാം ഒന്ന് വെന്തുടഞ്ഞിട്ട് വരും. അപ്പോൾ ലോ ഫ്ലെയിമിലൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വാടിയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ടൊന്ന് ഉള്ളിയെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് അരച്ചത് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പച്ചമുളക് ഒരു 2 പച്ചമുളക് എടുത്താൽ മതിയാവും. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ 2 പച്ചമുളക് മതി. നമ്മൾ കുരുമുളകും മറ്റേ മുളകും എല്ലാം ഇടുന്നതല്ലേ, അപ്പോൾ 2 പച്ചമുളക് മതിയാവും. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പച്ചമണം മാറിയിട്ടാകുമ്പോൾ പിന്നെ ഇതിലേക്കൊരു 2 തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് വെക്കുക. അപ്പോൾ അതും ഒന്ന് 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോഴേക്ക് ഇതാ നമുക്ക് തേങ്ങയുടെ ചൂടെല്ലാം പോയിന് ഇതൊന്ന് അരച്ചിട്ടെടുക്കുക. നല്ല പേസ്റ്റ് ആയിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ അരക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൽ അരക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ആ സമയമാകുമ്പോഴേക്ക് തക്കാളിയെല്ലാം നല്ലേക്ക് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങളെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് കഴുകിയിട്ട് ഉപ്പും മഞ്ഞളും കൂടി പുരട്ടി വെച്ചിട്ടുള്ള ഒരു കിലോ ചിക്കൻ ഉണ്ടാവും, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ടെല്ലാം കൂടി മൊത്തത്തിലൊന്ന് നല്ലോണം ഇളക്കിയിട്ട് നമുക്കിതെല്ലാം ഒരു 5 മിനിറ്റ് ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചിട്ടെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇത് 5 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ലേക്ക് തന്നെ വെന്ത് ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒരു പകുതി വേവലായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പില ചപ്പും കൂടി ഇട്ട് കൊടുത്തിന് എല്ലാം കൂടി ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു കാ മണിക്കൂറൊന്ന് വേവിച്ചിട്ടെടുക്കുക. പിന്നെ അതിന്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കുക. അപ്പോൾ ഇതാ കാ മണിക്കൂറെല്ലാം കഴിഞ്ഞ് നമ്മുടെ കറിയുടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിനിപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതില്ലേ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാകുമ്പോൾ നമുക്കൊരു 5 മിനിറ്റ് നല്ല ഇതിലേക്കൊന്ന് മൂടിയിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ കറി നല്ലൊരു കുറച്ച് കുറുകിയിട്ട് മേലിലെ എണ്ണയെല്ലാം തെളിഞ്ഞിട്ട് നല്ല ടേസ്റ്റായി വരിക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ കറിയെല്ലാം കുറുകി വന്നിട്ട് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയുടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ട് ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതിപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിക്ക്, പൊറോട്ടക്ക്, ചോറിന് വരെ നല്ല അടിപൊളി ടേസ്റ്റായ കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.